കഴിഞ്ഞ നാളുകളിൽ ഒരുപക്ഷെ നിന്റെ ജീവിത പങ്കാളിയുടെ പാപത്തിന്, നിന്റെ കുടുംബത്തിൽ സംഭവിച്ചിരിക്കുന്ന അനർത്ഥങ്ങൾക്ക്, കുടുംബത്തിൽ സംഭവിച്ച മാരക പാപങ്ങൾക്ക്, കഴിഞ്ഞ കാലങ്ങളിൽ ഭവനത്തിൽ സംഭവിച്ച തിന്മകൾക്ക് പരിഹാരം ചെയ്ത് ഉപവസിച്ച് പ്രാർത്ഥിച്ചാൽ ദൈവം നിന്നെ സമാധാനത്തിൽ നയിക്കും. ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് പാപ പരിഹാര ജീവിതം വഴി ദൈവകോപത്തെ ശമിപ്പിക്കാനായിട്ട് കഴിയും. ഒരുപക്ഷെ നിന്റെ അനുഗ്രഹത്തിന്റെ തടസ്സം കഴിഞ്ഞ നാളുകളിൽ നിന്നിൽ സംഭവിച്ച തിന്മകള്, കുടുംബത്തിൽ സംഭവിച്ച തിന്മകള്, നമ്മുടെ മുൻകാലങ്ങളിൽ സംഭവിച്ച പാപത്തിന്റെ പരിണിത ഫലമാണെങ്കിൽ നീ ഒരു പാപ പരിഹാര ജീവിതം നയിച്ചാൽ, ഒരു പ്രായശ്ചിത്ത ജീവിതം നയിച്ചാൽ ദൈവകോപത്തെ ശമിപ്പിക്കാനായിട്ട് കഴിയും. ദൈവകോപത്തെ ശമിപ്പിക്കാനായിട്ട് നിന്റെ ഒരു പരിഹാര ജീവിതത്തിന് കഴിയും. രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം ഇരുപത്തിരണ്ടാമത്തെ അധ്യായം പത്തൊൻപതാമത്തെ തിരുവചനം. ജെറുസലേം ദേവാലയത്തിൽ നിന്ന് ജോസിയ പ്രവാചകൻ നിയമഗ്രന്ഥം കണ്ടെത്തുകയാണ്. ആ നിയമഗ്രന്ഥത്തെ കുറിച്ച് വ്യക്തമായിട്ട് അറിയാൻ വേണ്ടി ഹുൽദ പ്രവാചികയുടെ അടുക്കിലേക്ക് ആളയക്കുകയാണ്. അപ്പോൾ ഹുൽദ പ്രവാചിക പറയുകയാണ്, ഈ പുസ്തകത്തിൽ പറഞ്ഞതൊക്കെ ഈ സ്ഥലത്ത് സംഭവിക്കും. കാരണം പൂർവികരായിരിക്കുന്ന രാജാക്കന്മാർ ചെയ്ത പാപങ്ങൾ, മനാസെ രാജാവ്, ആഹാബ് രാജാവ്, ജെറോബാം രാജാവ്, ഇങ്ങനെയുള്ള പൂർവികരിലൂടെ സംഭവിച്ച തിന്മകള് ജെറുസലേമിന്റെ മേല്, പ്രത്യേകിച്ച് ഇപ്പോഴുള്ള ആ രാജാവിന്റെ മേലൊക്കെ സംഭവിക്കുമെന്ന് പറയുമ്പോൾ ഈ ജോസിയ ഒരു നവീകരണം, ഒരു വിശുദ്ധീകരണം, ഒരു പരിഹാരം സംഭവം നടത്തുകയാണ്. അവൻ പശ്ചാത്തപിക്കുകയും വിനീതനാവുകയും വസ്ത്രം കീറി കരയുകയും ചെയ്തതിനാൽ സമാധാനപൂർവം നീ മരിക്കുമെന്ന് കർത്താവ് വെളിപ്പെടുത്തുകയാണ് പ്രവാചികയിലൂടെ. ഇത് കേട്ടപ്പോൾ കഴിഞ്ഞ നാളുകളിൽ സംഭവിച്ച തിന്മകളെ കുറിച്ച് രാജാവ് കേട്ടുകഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ പശ്ചാത്തപിച്ചു. ഈ രാജാവ് ചെയ്ത തെറ്റല്ല, അവരുടെ പൂർവികർ ചെയ്ത തെറ്റിനെ ഓർത്ത് അറിഞ്ഞ് കേട്ട് കഴിഞ്ഞപ്പോൾ പശ്ചാത്തപിക്കുകയും വിനീതനാവുകയും വസ്ത്രം കീറി കരയുകയും ചെയ്തതിനാൽ അവന്റെ കാലത്ത് സമാധാനം സംഭവിക്കുകയാണ്. പിന്നീട് ആ നാടിനെ മുഴുവനായിട്ട് ശത്രുക്കൾ കീഴടക്കുന്നു. അവന്റെ കാലത്ത് ദൈവം സമാധാനം കൊടുക്കുകയാണ്. വീണ്ടും നമ്മൾ പരിശോധിച്ചാൽ നിനവേ നിവാസികളുടെ, നിനവേ രാജാവിന്റെ പ്രായശ്ചിത്തം നമ്മുടെ മനസ്സിലേക്ക് വരും. നിനവേയിൽ സംഭവിച്ച അതിക്രമങ്ങൾ, കൊലപാതകം, വ്യഭിചാരം, എല്ലാ ഒന്നാമത്തെ പ്രമാണത്തിന്റെ ലംഘനങ്ങൾ വഴിയായിട്ട് അവിടെ നടമാടിയിരുന്ന മ്ലേച്ഛതയും കൊലപാതകവും മൂലം നിനവയെ ദൈവം നശിപ്പിക്കാനായിട്ട് തീരുമാനമെടുക്കും. അതുകൊണ്ടാണ് യോനാ പ്രവാചകനിലൂടെ ദേശത്തോട് പറയുകയാണ്, നാൽപ്പത് ദിവസത്തിനകം ഈ ദേശം നശിക്കും. ഉടനെ തന്നെ ജനം ചാക്കുടുത്ത് ചാരം പൂശി ഈ ദൈവശിക്ഷയിൽ ഇങ്ങനെ ഒരു മേഖലയിൽ ഇടപ എളിമപ്പെടുകയും രാജാവ് കേൾക്കുകയാണ്. നിനവേയിലെ രാജാവ് കേൾക്കുമ്പോൾ അവൻ ഉടനെ തന്നെ രാജകീയ സിംഹാസനത്തിൽ നിന്ന് താഴെ ഇറങ്ങി എന്നാണ് എഴുതിയിരിക്കുന്നത്.
അവൻ വിനീതനായി അവൻ ചാക്കുവസ്ത്രം ധരിച്ചു, ചാരത്തിലിരുന്ന് അനുതപിച്ചു. അത്രമാത്രം എളിമപ്പെട്ട് കഴിഞ്ഞപ്പോൾ, ഈ രാജാവും ദേശവും മുഴുവൻ എളിമപ്പെട്ട് കഴിഞ്ഞപ്പോൾ ദൈവം ആ ആ കാലഘട്ടങ്ങളിൽ ദൈവം ഇടപെടുകയാണ്, കരുണ കാണിക്കുകയാണ്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഈ നിനവെ നശിപ്പിക്കുന്നു തോബിത്തിന്റെ സമയത്ത്. അപ്പോൾ അവരുടെ കാലത്ത് ദൈവം കരുണ കാണിച്ചത് ഈ പരിഹാര പ്രായശ്ചിത്തത്തിന്റെ ഭാഗമായിട്ടാണ്. നെഹമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ എട്ടാമത്തെ അധ്യായത്തിൽ എസ്രാ പ്രവാചകൻ ഇതുപോലെ നിയമഗ്രന്ഥം കണ്ടെത്തി എല്ലാവരുടെയും മധ്യത്തിൽ നിന്ന് വായിക്കുകയാണ്. എസ്രായുടെ സമയത്ത് എസ്രാ എന്ന പ്രവാചകൻ വായിക്കുമ്പോൾ ഒൻപതാം അധ്യായം ഒന്നാമത്തെ വചനത്തിൽ അവർ ചാക്കൊടുത്ത് തലയിൽ ചാരം പൂശി, പിന്നീട് ചാരം വിതറി ഉപവസിക്കുകയും തെറ്റുകൾ ഏറ്റുപറഞ്ഞ് കരയുകയും ചെയ്തു. അത് ഒരു അനുതാപത്തിന്റെ അടയാളമായിരുന്നു. ഇതുപോലെ കഴിഞ്ഞ നാളുകളിൽ ഒരുപക്ഷെ നിന്റെ ജീവിത പങ്കാളിയുടെ പാപത്തിന്, നിന്റെ കുടുംബത്തിൽ സംഭവിച്ചിരിക്കുന്ന അനർത്ഥങ്ങൾക്ക്, കുടുംബത്തിൽ സംഭവിച്ച മാരക പാപങ്ങൾക്ക്, കഴിഞ്ഞ കാലങ്ങളിൽ ഭവനത്തിൽ സംഭവിച്ച തിന്മകൾക്ക് പരിഹാരം ചെയ്ത് ഉപവസിച്ച് പ്രാർത്ഥിച്ചാൽ ദൈവം നിന്നെ സമാധാനത്തിൽ നയിക്കും. ദൈവം നിന്റെ ജീവിതത്തിൽ സമാധാനം നൽകും. അതുകൊണ്ട് നമുക്ക് എളിമയോടെ പ്രാർത്ഥിക്കാം, ദൈവകരുണയ്ക്ക് വേണ്ടി അപേക്ഷിക്കാം. ഈശോ നിന്നെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.